നമസ്കാരം, ചാമിച്ചനാണ്. എന്താണ്, കർക്കിടക മാസമാണ് ഇല്ലേ? ആ, കർക്കിടക മാസമാണ്. പണിയും കൂലിയൊന്നുമില്ല, മിണ്ടാണ്ട് വീട്ടിലിരിക്കുകയാണ്. വീട്ടിലിരുന്നാലും മിണ്ടാണ്ടൊന്നും ഇരിക്കില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കറുപുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറയുമ്പോൾ ചാമിച്ചൻ രണ്ടുപേരും പാട്ട് അങ്ങോട്ട് പാടിത്തരികയാണ്. ഏത്? ഹാ, കേട്ടോളി. ചാമിച്ചന് പാടാനുള്ളതേ നമ്മുടെ പാലക്കാട്ടിനെ പറ്റി തന്നെയാണ്. അല്ലാണ്ട് ഇപ്പൊ എനിക്ക് എന്ത് പാടണേ? ആട് വിട്ട് നിൽക്കുമ്പോഴേ ഇങ്ങനെ മൂളിപ്പാട്ടും പാടിയിട്ടല്ലേ നേരം കഴിക്കണത്. ആ, എങ്ങനെയാ പറഞ്ഞാ, കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളും വേറെയുണ്ട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളും വേറെയുണ്ട്. പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പനക്കാടുണ്ട് കള്ളുമുണ്ട്. പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പനക്കാടുണ്ട് കള്ളുമുണ്ട്. പേരുകേട്ടൊരു വേലയതുണ്ടല്ലോ, പേരുകേട്ടൊരു വേലയതുണ്ടല്ലോ, നെന്മാറ വല്ലങ്ങി ദേശവേല. പേരുകേട്ടൊരു വേലയതുണ്ടല്ലോ, പേരുകേട്ടൊരു വേലയതുണ്ടല്ലോ, നെന്മാറ വല്ലങ്ങി ദേശവേല. അങ്ങനെ ഒരുപാട് വരികളുണ്ട് കേട്ടോളി, നീളത്തിൽ പാടാനുണ്ട്. ആ, ഇനി ഒരുപാട് പാടാനുണ്ട്. പാലക്കാടിനെ പറ്റിയിട്ട് നമ്മുടെ തത്തമംഗലം ചെമ്പകശ്ശേരി വിശ്വേട്ടൻ എഴുതിയ പാട്ടാണിത്. ഇത് പൊറാട്ടം കളിക്കാർ ലോകം മുച്ചൂട് പാടി നടക്കുന്നുണ്ട്. അത് ആൽബഗാനമായിട്ട് ഇറക്കിയതേ നമ്മുടെ പാലക്കാടിൻ്റെ പ്രിയപ്പെട്ട കലാകാരൻ പ്രണവ് ശശിയാണ്. ആ, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഈ പാട്ട് മനസ്സിൽ കൊണ്ട് നടക്കുകയാണ്. അതാണ് ചാമിച്ചൻ രണ്ടുവരി മൂളിയത്. ആ.